നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ICC Champions Trophy യുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. നേരത്തെ തന്നെ ഓരോ ഗ്രൂപ്പിൽ നിന്നും ഏതൊക്കെ ടീമുകൾ സെമിയിലെത്തുമെന്ന് ഉറപ്പായിരുന്നെങ്കിലും ഓരോ ഗ്രൂപ്പിലും ആരാരോടൊക്കെ ഏറ്റുമുട്ടാൻ പോകുന്നു, സെമിയിൽ ആരാരോടൊക്കെ ഏറ്റുമുട്ടാൻ പോകുന്നു എന്നുള്ളത് ഇന്നാണ് തീരുമാനമാകുന്നത്. ഗ്രൂപ്പ് എയിൽ India ഒന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. കളിച്ച 3 കളികളും വിജയിച്ച ഒരേ ഒരു ടീമേ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലുള്ളൂ, അത് നമ്മുടെ Team India യാണ്. 3 കളികൾ 3 വിജയം, 6 പോയിന്റ്. ന്യൂസിലാൻഡ് ഇന്ത്യയോട് തോറ്റു. 3 കളി 2 വിജയം 1 തോൽവി, 4 പോയിന്റാണ് അവർക്ക്. അവർ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാർ. അതേസമയം ഗ്രൂപ്പ് ബിയിൽ സൗത്ത് ആഫ്രിക്ക 3 കളി 2 വിജയം, ഒരു കളി മഴ പെയ്തു പോയി. അങ്ങനെ അവർക്ക് 5 പോയിന്റ്, അവർ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ഓസ്ട്രേലിയ 3 കളി 1 വിജയം, 2 കളികൾ മഴ പെയ്തു പോയി, അവർക്ക് 4 പോയിന്റ്. ചുരുക്കത്തിൽ ഓസ്ട്രേലിയ ആകെ ഒരേ ഒരു കളിയാണ് ജയിച്ചത്. ബാക്കി മഴ പെയ്ത് ഒലിച്ചു പോയ കളികളിൽ നിന്ന് കിട്ടിയ പോയിന്റ് കൂടി ചേർത്താണ് അവർക്ക് 4 പോയിന്റ് വന്നത്. അപ്പോൾ അവരുടെ ഗ്രൂപ്പിൽ രണ്ടാമതാണ് ഓസ്ട്രേലിയ. അപ്പോൾ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്തുള്ള ടീം ഇന്ത്യക്ക് ഗ്രൂപ്പ് ബിയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയയാണ് എതിരാളികൾ. അതുപോലെ തന്നെ ഗ്രൂപ്പ് എയിൽ രണ്ടാമതുള്ള ന്യൂസിലാൻഡിന് ഗ്രൂപ്പ് ബിയിൽ ഒന്നാമതുള്ള സൗത്ത് ആഫ്രിക്കയാണ് സെമിയിലെ എതിരാളികൾ. സെമി ഫൈനലിൻ്റെ ഫിക്സർ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. ദിവസവും സ്ഥലവും ഒക്കെ ഇപ്പോൾ കുറിക്കപ്പെട്ടിരിക്കുന്നു. First semi final India versus Australia. Group സ്റ്റേജിൽ കളിച്ച എല്ലാ കളികളും വിജയിച്ചു വന്ന India ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരേ ഒരു കളി വിജയിച്ചു വരുന്ന ഓസ്ട്രേലിയക്കെതിരെ കളിക്കുന്നു എന്നർത്ഥം. First semi final India versus Australia. ഇതാ ട്യൂസ്ഡേ തന്നെയാണ് കളി. 4 മാർച്ചിന് ദുബായിൽ വെച്ചിട്ട് ആ കളി നടക്കുന്നു. വരുന്ന ചൊവ്വാഴ്ച തന്നെ ഒറ്റ ദിവസത്തെ മാത്രം വിശ്രമമാണ് ഇന്ത്യക്ക് സെമി ഫൈനലിന് മുമ്പ് ലഭിക്കുന്നത് എന്നർത്ഥം. രണ്ടാം സെമി ഫൈനലിൽ തൊട്ടടുത്ത ദിവസം, അതായത് വെനസ്ഡേ 5 മാർച്ചിന് ലാഹോറിൽ വെച്ചിട്ടാണ് ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടും. ഏതായാലും കാത്തിരിക്കാം ചൊവ്വാഴ്ചയിലെ India vs Australia പോരാട്ടത്തിന് വേണ്ടി. നമ്മുടെ ടീമിന് ചില കണക്കുകളൊക്കെ തീർക്കാനുണ്ട്. അത് തീർക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോട് കൂടി തന്നെ നമുക്കിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.